ജ്വല്ലറി തുടങ്ങി. ഇവരായിട്ട് ആദ്യം തന്നെ എനിക്ക് പരിചയമുണ്ട്. അൽവിട്ടിയജിന് ഏറ്റവും പരിചയമുള്ള ആളാണ്. ഞാൻ സ്കൂളിൽ പോകണം തന്നെ ബസ്സിലൊക്കെ പോയിട്ടുള്ള, അന്ന് ഇവർക്ക് ബസ് ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ പരിചയമുണ്ട്. ജ്വല്ലറി തുറന്ന ഉടനെ തന്നെ ഞാൻ ഇവിടെ വന്നു. ഒരുപാട് കസ്റ്റമറെ ഞാൻ ഇവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എല്ലാവർക്കും വളരെ ഇഷ്ടമായി. ഒന്നാമത്തെ ഇതെന്ന് പറയാനുള്ളത്, ഇവർ എല്ലാ കസ്റ്റമേഴ്സിനോടും നല്ല സ്വഭാവമാണ്. ഒരു എന്താ പറയുക, ഒരു അഹങ്കാരമില്ലാത്ത സ്വഭാവമാണ് എല്ലാവരോടും. അപ്പോൾ നമുക്ക് പിന്നെയും വരാൻ തോന്നും. എൻ്റെ കുട്ടികൾക്കൊക്കെ ഇവിടുന്ന് തന്നെ ഗോൾഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. പിന്നെ നല്ല സെലക്ഷൻ ഉള്ളതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി. ഈ ജ്വല്ലറി തുടങ്ങിയ ആരംഭം മുതൽ തന്നെ ഞാൻ വരുന്നുണ്ട്. നമ്മളെ ഷോപ്പത്തെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് പാൽസരം, പിന്നെ കൈച്ചെയിന് ഇതൊക്കെ വാങ്ങി. ഫസ്റ്റ് നമ്മളെ കടയിലത്തെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് അതാണ് ഞാൻ ഇവിടെ വന്നു ആ കുട്ടിക്ക് വേണ്ടി വാങ്ങിയത്. ഇഷ്ടം എന്ന് പറയാൻ നമ്മളിപ്പോൾ ഒരു ജ്വല്ലറിക്ക് വന്ന് അവരെ സ്വഭാവം, പിന്നെ സ്വർണത്തിൻ്റെ നല്ല സ്വർണ്ണമാവുക. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ പിന്നെ ഇങ്ങോട്ട് തന്നെയല്ലേ വരിക. അപ്പം അതാണ്. വരും. ഇപ്പം അടുത്തൊരു പാൽസരം ഉണ്ടാക്കി പോയിട്ടുള്ളൂ. പുത്തനത്താണിയിലെ ബോംബെ ഗോൾഡിന് ഒരുപാട് ആശംസകൾ ഞാൻ നേരുകയാണ്. ഇനിയും ഇനിയും ഒരുപാട് ജ്വല്ലറികൾ തുറക്കാനും നല്ല രീതിയിൽ പോവാനും ദൈവം അനുഗ്രഹിക്കട്ടെ.